ഓണാഘോഷത്തിന്റെ ഭാഗമായി പടന്ന തടിയൻ കൊവ്വലിൽ നടന്ന കുടുംബസംഗമം വ്യത്യസ്തവും ശ്രദ്ധേയവുമായി. നാല് തലമുറയിൽപ്പെട്ട കുടുംബാംഗങ്ങളാണ് ഓണമുണ്ണാനായി ചതയനാളിൽ ഇവിടുത്തെ ഒരു തറവാട്ടു വീട്ടിൽ ഒത്തുകൂടിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഉദിനൂർ പോട്ടച്ചാലിലെ കപ്പണക്കാൽ പാറുഅമ്മയ്ക്ക് ഇത് വ്യത്യസ്തമായ ഒരു ഓണക്കാലമാണ്. മക്കളും പേരമക്കളും കൊച്ചുമക്കളും അവരുടെ മക്കളുമെല്ലാം വീട്ടുമുറ്റത്തൊത്തുചേർന്നപ്പോൾ എൺപത്തിയാറുകാരിയായ പാറുഅമ്മയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം. പാട്ടും കളികളും മത്സരങ്ങളുമായി വന്നെത്തിയവരെല്ലാം തറവാട് വീട്ടിലെ ഓണാഘോഷം സജീവമാക്കി. വാർഡ് മെമ്പറും സിനിമാ താരവുമായ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററാണ് ഇങ്ങനെയൊരു കുടുംബസംഗമത്തിന് മുൻകൈയെടുത്തത്.
എൻ്റെ അമ്മയുടെ അമ്മേനും എൻ്റെ അമ്മയുടെ അച്ഛനും അറിയാം. പക്ഷേ ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അച്ഛനും അമ്മയെയും അറിയാം, അവരുടെ അച്ഛൻ്റെ അച്ഛനെയും അമ്മയെയും അറിയാം, അതേപോലെ അതിൻ്റെ മുൻ തലമുറയെ അറിയാം. സാധാരണ ഒരു കുഞ്ഞിനോട് ചോദിച്ചാൽ അടുത്ത തലമുറ ഏത് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ, അവരെ കാണാനും അവരുടെ ആ, സുഖ ദുഃഖങ്ങളിലൊക്കെ പങ്കുചേരാൻ കഴിയുന്ന വലിയൊരു കുടുംബമാണ് കപ്പണക്കാൽ തറവാട് കുടുംബം. ഈ കുടുംബ സംഗമം നടത്താൻ കഴിഞ്ഞത് ഞാനിത് പലപ്പോഴും ഗീത ടീച്ചറോട് പലപ്പോഴും പ- പറഞ്ഞിട്ടുണ്ട്, ഏഹ് ഇവരോട് കൃത്യമായി പറയാറുണ്ട്, രമേശനോട് പറയാറുണ്ട്, രഘുവോട് പറയാറുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ഇതിനൊരു അവസരം. എല്ലാറ്റിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു സമയമാണിത്.
പാറുവമ്മയുടെ രണ്ട് സഹോദരങ്ങളും എട്ട് മക്കളും പതിനെട്ട് പേരമക്കളും പതിനഞ്ച് കൊച്ചുമക്കളും മറ്റ് ബന്ധുജനങ്ങളും ഉൾപ്പെടെ എൺപത്തിനാല് പേരാണ് പാറു അമ്മയ്ക്കൊപ്പം ഓണം ആഘോഷിക്കാനെത്തിയത്. ഒരു വയസ്സ് പിന്നിട്ട റിഷാൻ മുതൽ എൺപത്തിയാറ് വയസ്സിലെത്തിയ പാറു അമ്മ വരെയുള്ള നാല് തലമുറകൾ. കുഞ്ഞുങ്ങൾക്കുള്ള മിഠായി പെറുക്കൽ മുതൽ മുതിർന്നവർക്കുള്ള കമ്പവലി വരെ വ്യത്യസ്ത ഇനം മത്സരങ്ങളും ഒരുമിച്ചുള്ള ഓണസദ്യയും. ഇങ്ങനെ ജീവിത വഴിയിൽ പല ദിക്കുകളിലേക്കായി ചിതറിത്തെറിച്ചവർ ഒരു കൂരയ്ക്ക് കീഴിൽ വീണ്ടും ഒത്തുചേർന്ന് ഈ ഓണക്കാലം അവിസ്മരണീയമാക്കി. News bureau, Cheruvathur.